അസമിലെ ധുബ്രി കുടിയൊഴിപ്പിക്കൽ മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ Palakkad മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. കോർപ്പറേറ്റുകളുടെ ലാഭത്തിനായി ബി ജെ പി പൗരാവകാശങ്ങൾ ആ, ചവിട്ടി മെതിക്കുന്നുവെന്ന് പ്രകടനക്കാർ.
സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുന്നു എന്ന വ്യാജേന അസം സർക്കാർ ധുബ്രി ജില്ലയിൽ നടത്തിയ സമീപകാല കുടിയൊഴിപ്പിക്കൽ മൂലം ആയിരക്കണക്കിന് ബംഗാളി സംസാരിക്കുന്ന കുടുംബങ്ങളെയാണ് കുടിയിറക്കിയത്. ഇതിൽ പ്രതിഷേധിച്ച രണ്ട് മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ചു കൊന്നു. ഭരണകൂടം സ്പോൺസർ ചെയ്ത അക്രമമാണിതെന്ന് എസ് ഡി പി ഐ Palakkad മണ്ഡലം പ്രസിഡന്റ് റഫീഖ് പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഓപ്പറേഷൻ കേവല ഭരണപരമായ നടപടിയല്ല, മറിച്ച് ഇന്ത്യയുടെ ഭരണഘടനയിൽ അന്തർലീനമായ നീതി, സമത്വം, മനുഷ്യത്വം എന്നീ തത്വങ്ങളിൽ തുരങ്കം വയ്ക്കുന്ന ആസൂത്രിത നീക്കമാണെന്നും ഇത് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ തുല്യതയില്ലാത്ത ദുരന്തത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഒലവക്കോട് ജംഗ്ഷനിൽ അവസാനിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ, വൈസ് പ്രസിഡന്റ് അഷ്റഫ് നരികുത്തി, ഗലീൽ, നാസർ പേഴുങ്കര എന്നിവർ പങ്കെടുത്തു.